ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ യാത്രാ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ മെയ് 31-നാണ് നമ്മൾ ഖത്തറിൽ നിന്ന് നാട്ടിലോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. ജൂൺ 1-നാണ് കേട്ടോ, രാവിലെയാണ് നാട്ടിലെത്തിയത്. കഴിഞ്ഞ മെയ് 31-ന് രാത്രി 8 മണിക്കായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ തലേ ദിവസം രാത്രിയിൽ ബാക്ക് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കടന്നപ്പോഴേക്കും സുബി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിറ്റേന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് സോനും മിക്കും കുറച്ച് നേരത്തെ എണീറ്റ് പള്ളിയിൽ ജുമക്ക് പോയി തിരിച്ചു വരുന്ന വഴി കഴിക്കാനുള്ള ബിരിയാണിയൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ തലേന്ന് തന്നെ ഇവിടുത്തെ കിച്ചണൊക്കെ ഫുൾ ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ രാവിലെ കുക്ക് ചെയ്യാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ബിരിയാണി പാഴ്സൽ വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തലേന്ന് ബാക്കി പെട്ടികെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിടന്നപ്പോഴേക്കും ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനുക്കുട്ടി നൈഷു ഇപ്പോൾ എണീറ്റിട്ടില്ല. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അവർ എണീറ്റ് കുളിച്ച് ഫുഡൊക്കെ കഴിച്ചതാ ഇപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അനുവിനെ നൈഷുവിനൊക്കെ ഒരുക്കാൻ സോനുവിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അനുക്കുട്ടിക്ക് നൈഷുവിനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സ്. നൈഷുക്കുട്ടിക്ക് ഈ ഒരു നെറ്റിന്റെ ഉടുപ്പ് തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. അനുക്കുട്ടിക്ക് പിന്നെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു സിമ്പിൾ ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ എടുത്തത്. അത് അവൾക്ക് ഇട്ടിട്ട് നല്ല ചേർച്ച ഉണ്ടായിരുന്നു. എനിക്കിതാ ഈ അനുവിന് എടുത്തിട്ടുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ, ഈ ഒരു ടൈപ്പ് ഡ്രസ്സുകളാണ് കേട്ടോ കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ നൈഷുക്കുട്ടിക്ക് നെറ്റിന്റെ ഒക്കെ ഉടുപ്പിനോടാണ് ഭയങ്കര ഇൻട്രസ്റ്റ്. ഈ ഒരു ഉടുപ്പ് കാണാനൊക്കെ ഭംഗിയാണെന്നുണ്ടെങ്കിലും ഒട്ടും കുട്ടികൾക്ക് കംഫർട്ടബിൾ ആവില്ല. അത് ആ ഇടണ ആ ഒരു ഭംഗി തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ നൈഷുവിനൊക്കെ പ്രത്യേകിച്ചും ഇങ്ങനെ എന്താ പറയുക, ദേഹത്ത് കുത്തുന്ന പോലെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഭയങ്കര വാശിയായിരിക്കും. അത് ഇട്ട് ഫ്ലൈറ്റിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആളത് ഊരിയിട്ടു കേട്ടോ. അവൾക്ക് ചൊറിയാണ്, കുത്തുകയാണ്, ഉറുമ്പ് കടിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഉച്ചക്കൊരു 3:30 ആയപ്പോഴാണ് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എയർപോർട്ടിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് ചെറിയൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ വഴിയെ കാണിക്കാം. അപ്പോൾ അതാ ഞങ്ങളുടെ കൂടെ ഉള്ളത് ഇക്കാന്റെ ഫ്രണ്ടാണ് കേട്ടോ, നമ്മുടെ ബിസിനസ് പാർട്ട്ണറും കൂടെയാണ്. അപ്പോൾ അവനിപ്പോൾ ഇവിടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇക്കും കൂടെ ഞങ്ങളുടെ കൂടെ വരുന്നത്. അപ്പോൾ ഇൻഷാല്ല ഇക്കും കുറച്ച് കാലം നമ്മുടെ കൂടെ നാട്ടിലുണ്ടാവും. അങ്ങനെ എയർപോർട്ടിലോട്ട് പോണ വഴി നമ്മളിവിടെ അടുത്തുള്ളൊരു മാളിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്നത് എന്തിനാന്ന് വെച്ചാൽ ഇക്കാക്കൊരു ഫോൺ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് വരുന്നതിന്റെ തലേ ദിവസം മെയ് 30-ന് ഞങ്ങളുടെ 17ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. കുറേ നാളായിട്ടുള്ള എന്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ ഇക്കാക്ക് നല്ലൊരു ഫോണ് എനിക്ക് വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളത്. ഇക്ക അങ്ങനെ വലിയ വിലപിടിപ്പുള്ള ഒന്നും ഇക്കാക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കൂല കേട്ടോ. എന്നാൽ നമുക്കൊക്കെ എന്തെങ്കിലും ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നേടിത്തരുകയും ചെയ്യും. എനിക്ക് കുറേ മുന്നേ ഒരു, അതായത് ആ ഒരു iPhone 12 Pro Max ഇറങ്ങിയ ടൈമിൽ എനിക്കത് അന്ന് ഇക്ക വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇക്കാന്റെ കയ്യിൽ പഴയൊരു ഫോണാണ് കേട്ടുള്ളത്. പക്ഷെ ഞാൻ എപ്പോഴും പറയും ഇക്കാന്റെ അടുത്ത് നല്ലൊരു ഫോൺ ഞാൻ വാങ്ങിച്ചു തരട്ടെ എന്നുള്ളത്. പക്ഷെ ഇക്ക സമ്മതിക്കൂല. ഇപ്രാവശ്യം ഞാൻ ഇക്കാന്റെ കാല് പിടിച്ച് സമ്മതം വാങ്ങിയതാണ് കേട്ടോ, ഈ ഒരു ഫോൺ ഞാൻ അങ്ങോട്ട് വാങ്ങിച്ചു തരട്ടെ എന്ന് പറഞ്ഞിട്ട്. കാരണം ഇക്കാക്ക് അത് സർപ്രൈസ് ആയിട്ട് കൊടുക്കാനും എനിക്ക് പേടിയാണ്. കാരണം ആൾ ചിലപ്പോൾ അത് നമ്മൾ സർപ്രൈസ് ആയിട്ട് കൊടുക്കുന്ന ടൈമിൽ ആരാ എന്നോട് ഈ ഒരു ഫോണൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അപ്പോഴും പെട്ടില്ലേ. എന്താണെങ്കിലും അൽഹംദുലില്ലാ ഇപ്രാവശ്യം എന്റെ കുറേ നാളത്തെ ആ ഒരു ആഗ്രഹം സഫലമായി. കണ്ടോ, ഈ ഒരു ഫോൺ കിട്ടിയപ്പോൾ കാരണം മുഖത്തുള്ള ആ ഒരു സന്തോഷം കണ്ടില്ലേ. ആൾക്കത് വാങ്ങിക്കാനുള്ള അതായത് ആ ഒരു ഫോണിനോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടൊന്നുമല്ല കേട്ടോ, വെറുതെ എന്തിനാ ഒരുപാട് ക്യാഷൊക്കെ കൊടുത്ത് ഫോൺ വാങ്ങിക്കണേ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ്. സാധാരണ എല്ലാ വെഡ്ഡിങ് ആനിവേഴ്സറിക്കും എനിക്കാണ് ഇക്ക ഗിഫ്റ്റൊക്കെ തരാറ്. ഇപ്രാവശ്യം എന്നാലാവുന്നത് എനിക്കും ഇക്കാക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റി, അൽഹംദുലില്ലാ. അപ്പോൾ സാംസങ് S24 Ultra കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, ഐഫോൺ അല്ല. ഇക്കാക്ക് അതിനോടാണ് താല്പര്യം. അങ്ങനെ ഫോണൊക്കെ വാങ്ങിച്ചതിന് ശേഷം പിന്നെ ദാ ഇനി നമ്മൾ നേരെ എയർപോർട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഖത്തറിൽ വന്നപ്പോഴാണ് കേട്ടോ എനിക്കിവിടം ശരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയത്. ഒരുപാട് യാത്രകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഖത്തറിൻ്റെ ഒരുവിധം എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റി. പിന്നെ ഇക്കാൻ്റെ പാർട്ട്ണർ അവന് നാട്ടിലായിരുന്നു. ആൾ തിരിച്ച് വന്നപ്പോൾ പിന്നെ ഇക്ക ഫ്രീ ആയി. അപ്പോൾ പോണീൻ്റെ ആ ഒരു ലാസ്റ്റൊക്കെ ദിവസങ്ങളിൽ ഫുള്ള് യാത്രയായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. എല്ലാ ദിവസവും യാത്ര, അതേപോലെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുവിധം ഖത്തർ മൊത്തത്തിൽ കാണാൻ പറ്റിയെന്ന് തോന്നുന്നു. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഞങ്ങളിവിടം ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക ഈ യാത്രകൾ തന്നെയായിരിക്കും. ഇവിടം ഈ റോട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പുറത്തോട്ടൊക്കെ നോക്കിക്കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതാ എയർപോർട്ടിനടുത്ത് എത്താറായപ്പോൾ ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ താഴെ കൂടെ ഇറങ്ങണ ആ ഒരു വ്യൂ ആണ് കേട്ടോ. നമ്മുടെ റൂമിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ ഇവിടെ എയർപോർട്ടിലോട്ട്. അങ്ങനെ നമ്മളിതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം പിന്നെ ഞങ്ങളുടെ കൂടെ ഇക്കും കൂടെ നാട്ടിൽ വരുന്നതുകൊണ്ട് വലിയ സങ്കടങ്ങളൊന്നുമില്ല കേട്ടോ പോണ കാര്യത്തിൽ. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണുള്ളത്. 5 ടിക്കറ്റിലും കൂടെ ആയിട്ട് മൊത്തം 185 കിലോ കൊണ്ടുപോകാന്നുള്ളതുകൊണ്ട് ആ 185 കിലോ എല്ലാ പെട്ടികളിലും കൂടെ ആയിട്ട് കറക്റ്റ് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പോരാത്തിന് അനുവിൻ്റെയും നൈഷുവിൻ്റെ ഒക്കെ കുഞ്ഞു ബാഗുകളിൽ വേറെയും. അങ്ങനെ എന്താണെങ്കിലും ഇതാ ഇനിയിപ്പോൾ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഈ ഒരു ബാഗേജിൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഇനിയിപ്പോൾ വെയിറ്റ് കൂടെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമെന്നുള്ളത്. ഞാൻ ആ ഒരു പെട്ടി പാക്ക് ചെയ്യുന്ന ടൈമിൽ ഇക്കാൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു കുറച്ച് കമ്മിയാക്കി കമ്മിയാക്കി ആക്കിയാൽ മതി, ഇനിയിപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ട് എങ്ങാനും ഓവർ വെയിറ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പണി കിട്ടൂലേ. അങ്ങനെ അൽഹംദുലില്ലാ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വേഗം തന്നെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. വേറെ ലഗേജ് വെയിറ്റ് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ എയർപോർട്ടിനകത്ത് കയറിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ലഗേജും കുട്ടികളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട്. അതുകൊണ്ട് വേഗം തന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എയർപോർട്ടിൽ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർന്നു, ടെൻഷൻ ഫ്രീ ആയിരുന്നു. പിന്നെ നമ്മൾ അവിടെയുള്ള ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലൊക്കെ കയറിയിട്ട് പോകുമ്പോൾ കഴിക്കാനുള്ള കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിച്ചു. പിന്നെ ദാ ഞാൻ ഈ ഇട്ടിട്ടുള്ള ഡ്രസ്സ് മാക്സിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടെ ഒരു റയർ പീസ് കാർ കണ്ടാലും അതിൻ്റെ മുന്നിൽ നിന്നിട്ട് സോനുവിൻ്റെ ഒരു ഫോട്ടോ മസ്റ്റാണ് കേട്ടോ. അവിടെ ഒരു വിൻറ്റേജ് കാർ കണ്ടപ്പോൾ കുറേ സമയമായിട്ട് ഉപ്പച്ചി മക്കൾ അതിൻ്റെ മുന്നിൽ തന്നെയാണ്. ഇപ്പോൾ ഉപ്പച്ചിക്ക് പുതിയ ഫോണൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇനിയിപ്പോൾ അവരുടെ കാര്യം ഉപ്പച്ചി നോക്കിക്കോളും. ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ ടിക്കറ്റിനൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചും കണക്ഷൻ ഫ്ലൈറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, മുംബൈ ടു കൊച്ചി. മക്കളെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരുന്ന ടൈമിൽ അവരെ കൊണ്ട് ഞാൻ മാത്രമല്ലേ ഉള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ, ഈ എയർപോർട്ട് പ്രൊസീജിയേഴ്സൊക്കെ എങ്ങനെയായിരിക്കും ഇവരെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാന്നൊക്കെ ഓർത്തിട്ട്. പക്ഷെ തിരിച്ചു പോകുമ്പോൾ ഇക്ക ഉള്ളതുകൊണ്ട് പിന്നെ എനിക്ക് യാതൊന്നും അറിയേണ്ടി വന്നിട്ടില്ല.
നൈഷുക്കുട്ടി ആനൊക്കെ വീണ്ടും ഫ്ലൈറ്റിൽ കയറാൻ പോണ ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവർ വിൻഡോ സീറ്റ് ആർക്ക് വേണമെന്നുള്ള കാര്യത്തിൽ നേരത്തെ തീരുമാനമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം പിന്നെ 5 ടിക്കറ്റ് ഉള്ളതുകൊണ്ട് 5 സീറ്റ് ഉണ്ടാകുമല്ലോ. അപ്പോൾ 2 സൈഡിലത്തെ വിൻഡോ സീറ്റും രണ്ടാൾക്ക് വെച്ച് എടുക്കാമെന്ന് പറഞ്ഞിട്ട് കയറിയതായിരുന്നു. പക്ഷേ ഒരു സൈഡിലുള്ള വിൻഡോ സീറ്റേ കിട്ടിയുള്ളൂ കേട്ടോ, മറ്റേ സൈഡിൽ വേറൊരാളുണ്ടായിരുന്നു. അങ്ങനെ ദാ 3 പേരും ഓരോരുത്തർ തന്നെ ഇരുന്നിട്ടുണ്ട്. കയ്യുക്കുള്ളോൻ കാര്യക്കാരെന്ന് പറയണ മാതിരി നൈഷുക്കുട്ടി നേരത്തെ തന്നെ കയറി വിൻഡോ സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ മുംബൈയിൽ നിന്ന് പിന്നെ കൊച്ചിക്ക് വേറെ ഫ്ലൈറ്റ് ആണല്ലോ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ടൈമിൽ അനുക്കുട്ടിക്ക് വേണം വിൻഡോ സീറ്റ് എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. നാട്ടിലേക്ക് പോകുമ്പോൾ ബാക്ക് ബാഗും കണ്ണടയൊക്കെ വെച്ച് നല്ല സ്റ്റൈലായിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് നൈഷുക്കുട്ടി ഇപ്പോഴേ കണ്ണടയൊക്കെ വെച്ച് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ലാസ്റ്റ് ഉണ്ടായത് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ദാ എല്ലാവരും സീറ്റിലൊക്കെ സെറ്റായി ഇരുന്നിട്ടുണ്ട്. ഇക്ക പിന്നെ അവിടെ കാരായിട്ടിരുന്ന് പുതിയ ഫോണിൻ്റെ ഫീച്ചേഴ്സൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് സാംസങ്ങിനേക്കാളും കൂടുതൽ ഇഷ്ടം ഐഫോണാണ്. ഐഫോൺ 15 Pro Max എടുക്കണമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇക്കാക്ക് സാംസങ്ങിനോടാണ് കേട്ടോ താല്പര്യം. അങ്ങനെ ഫ്ലൈറ്റ് മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഖത്തറിനോട് വിട പറയാൻ ടൈമായി. അപ്പോൾ ദാ ഇങ്ങനെ ഈ ഒരു ഫ്ലൈറ്റ് പൊങ്ങണ ആ ഒരു ടൈമിൽ ഒരു ചെറിയ സങ്കടം മനസ്സിൽ തോന്നും കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു നാട്ടിലും ഒരുപാട് നല്ല ഓർമ്മകളൊക്കെ ആയി. ഇനിയിപ്പോൾ എന്നാണാവല്ലേ ഇങ്ങോട്ടൊരു തിരിച്ചു വരവ്. എന്നാണെങ്കിലും ഈ ഒരു അവസരം കിട്ടിയതിന് തന്നെ ഒരുപാട് സന്തോഷം. പിന്നെ ഈ ഒരു വരവിൽ ഏറ്റവും വലിയ സന്തോഷം ഉംറ ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. അതും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യത്തെ എനിക്ക് ഇക്ക തന്ന വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റാണ് ആ ഉംറ. അത് എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് കിട്ടിയൊരു സൗഭാഗ്യം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ ഫ്ലൈറ്റ് പൊങ്ങി ഏകദേശം 1 മണിക്കൂറായപ്പോൾ ഫുഡ് എത്തിയിട്ടുണ്ട്. ആദ്യം കുട്ടികൾക്കാണ് കേട്ടോ ഫുഡ് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോനും നൈഷും നോൺ വെജും അനു വെജും ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത് ഫുഡ്. ഫുഡ് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അങ്ങനെ നല്ല ടേസ്റ്റാണെന്നും പറയാൻ പറ്റില്ല. അതിലൊരു ഡെസേർട്ട് ഉണ്ടായിരുന്നു. നൈഷുക്കുട്ടിക്ക് അത് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഗുലാബ് ജാമുനും പിന്നെ ഒരു ക്രീമൊക്കെ വന്നിട്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നൈഷും അത് ആ ഫോണിൽ നെറ്റും കാര്യങ്ങളൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ ഓളന്നെ ഫോണിൻ്റെ ക്യാമറ ഒക്കെ ഓണാക്കിയിട്ട് ഓരോരോ കോപ്രായങ്ങൾ കാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ ടൈം നീങ്ങിപ്പോണ്ടേ. അങ്ങനെ 8 മണിക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ മുംബൈ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. മുംബൈ എയർപോർട്ട് ഞാനും ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ ഇവിടം. ഇതിപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ മുംബൈയിൽ വന്നിട്ട് ഇനിയിപ്പോൾ കൊച്ചിയിലേക്കാണ് അടുത്ത ഫ്ലൈറ്റ് ഉള്ളത്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് വീണ്ടും ചെക്ക് ചെയ്ത് വിടണം കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് ഖത്തറിൽ പോണ സമയത്ത് ബഹ്റൈൻ വഴിയാണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇറങ്ങേണ്ട ഡെസ്റ്റിനേഷൻ എവിടെയാണോ അവിടുന്ന് ലഗേജും കാര്യങ്ങളൊക്കെ എടുത്താൽ മതിയായിരുന്നു. പക്ഷേ നമ്മൾ മുംബൈ വഴി വരുമ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഖത്തറിൽ നിന്ന് ചെയ്ത പോലെ തന്നെ വീണ്ടും അത് ചെക്ക് ചെയ്തിട്ട് വിടണം.
അങ്ങനെ ദാ നമ്മളിവിടെ ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ലഗേജും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് വീണ്ടും അത് ചെക്ക് ചെയ്യാനുണ്ട്. ഖത്തറിൽ നിന്ന് നമ്മൾ കയറുന്ന ടൈമിൽ അവിടുന്ന് 2 ബോർഡിംഗ് പാസും തന്നിട്ടുണ്ടായിരുന്നു. ഇവിടുന്നുള്ള ബോർഡിംഗ് പാസ് അവിടുന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇവിടുന്ന് ഈ ഒരു ലഗേജും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് വീണ്ടും ചെക്ക് ചെയ്ത് വിടണം. അതൊരു ഭയങ്കര ഒരു ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ. ഇവിടുന്ന് നമ്മുടെ ലഗേജൊക്കെ കിട്ടാൻ ഒരുപാട് ടൈം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ടൈം എടുത്തിട്ടാണ് എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഇപ്പോൾ എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. പെട്ടികൾ തന്നെ ഒരുപാടുണ്ട്. അതിൻ്റെ പുറത്ത് കുട്ടികളും കയറ്റാണ്ട് ഇവിടുന്ന് അനങ്ങാൻ സമ്മതിക്കണ്ടായിരുന്നില്ല. അനും നെയ്ഷൊക്കെ ദാ ഈ പെട്ടിൻ്റെ പുറത്തും കയറിയിട്ട് ഓരി വലിച്ചിട്ട് വേണം കേട്ടോ ഇനിയിപ്പോൾ പോകാൻ വേണ്ടിയിട്ട്. മുംബൈ എയർപോർട്ടിൽ 5 മണിക്കൂറാണ് വെയിറ്റിംഗ് ഉണ്ടായിരുന്നത്. അവിടുത്തെ ആ ഒരു ചെക്കിങ്ങും പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു 2 മണിക്കൂറൊക്കെ നമുക്ക് വെയിറ്റിംഗ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ അവിടുന്ന് വേഗം ടൈമൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളെയും കൊണ്ട് ഇതുപോലെ കുറേ ടൈം യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അവരെ കംഫർട്ടബിൾ ആക്കാൻ പറ്റിയ ഐറ്റം ഫുഡ് തന്നെയാണ് കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഫുഡ് കാര്യമായിട്ട് കരുതി കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് നമുക്ക് നാട്ടിലെത്താൻ പറ്റും. അതല്ല അവർക്ക് വയറ് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല. അപ്പോൾ ഞാൻ അവിടുന്ന് പോരുന്ന ടൈമിൽ കുറച്ച് നഗറ്റ്സും പിന്നെ ചിപ്സും ചോക്ലേറ്റും ഒക്കെ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളുടെ ചെറിയ ബാഗിലൊക്കെ കാര്യമായിട്ട് ഫുഡ് തന്നെയാണ് കുത്തി നിറച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ദാ നമ്മൾ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ 7 മണിക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. അനുക്കുട്ടിക്കും നൈഷുവിനും ഇവിടുന്ന് നല്ലൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കളറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് നേരം പോയതേ അറിഞ്ഞില്ല. ഈ മോൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആള് നല്ല സ്മാർട്ടാണ്. അങ്ങനെ ദാ കണ്ടില്ലേ, അവർ മൂന്നുപേരും കൂടെ ഇരുന്നിട്ട് ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ ദാ ഇനിയിപ്പോൾ നമുക്ക് ഫ്ലൈറ്റിന് ടൈം ആയിട്ടുണ്ട്.
എയർപോർട്ടില്ലേ, ഇനി നമ്മൾ അതില് പോവാ.
എങ്ങനെ
നമ്മളെ എയർപോർട്ട് കണ്ടില്ലേ?
മക്കളെല്ലാവരും കൂടെ ആ ഒരു ട്രോളി ബാഗുമ്മ കിടന്ന് ഊഞ്ഞാലാടിയിട്ട് അതിൻ്റെ ആ ഒരു ഹാൻഡിൽ കംപ്ലൈൻ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പം അതിങ്ങനെ വലിച്ചു കൊണ്ടുപോകാൻ പറ്റണില്ല കേട്ടോ. പിന്നെ അതങ്ങനെ എടുത്തിട്ടാണ് കൊണ്ടുപോയതിക്ക. ഇപ്രാവശ്യം പിന്നെ വിൻഡോ സീറ്റ് അനുക്കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. നൈഷുക്കുട്ടി സ്വമേധയാ ഒഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അനുവിന് ഖത്തറിൽ പോണ ടൈമിൽ തന്നെ വിൻഡോ സീറ്റ് കിട്ടാത്ത പരാതി ഭയങ്കരമായിരുന്നു കേട്ടോ. നൈഷുക്കുട്ടി വാശി പിടിച്ചു കഴിഞ്ഞാൽ അനു പിന്നെ അതാണ്ട് ഒഴിഞ്ഞു കൊടുക്കും. അങ്ങനെ ദാ നൈഷുക്കുട്ടി ഫ്ലൈറ്റിൽ കയറിയ പാടെ തന്നെ ആ ഉടുപ്പൊക്കെ ഊരി ഒഴിവാക്കിയിട്ടുണ്ട്. ഓൾക്ക് ആ ഉടുപ്പ് ഒട്ടും കംഫർട്ടബിൾ ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ആ ഭംഗി കണ്ടിട്ട് ചാടി കയറി വാശി പിടിച്ചെടുത്തതായിരുന്നു. പിന്നെ അവൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ അതൊക്കെ കണ്ട് ഊരി അഴിച്ചിടും. കാരണം അത് ഇട്ട് കഴിയുമ്പോൾ ഉറുമ്പ് കടിക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് ഇങ്ങനെ കുത്തുമല്ലോ അതിൻ്റെ ആ ഒരു എന്താ പറയുക ഗിൽറ്റും കാര്യങ്ങളൊക്കെ, അത് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരുന്നു. അങ്ങനെ ദാ ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റ് കുറച്ച് കഴിഞ്ഞപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട്.
വെജും നോൺ വെജും. വെജാണ് കാര്യമായിട്ട് എല്ലാവരും എടുത്തത്. ഞാനും സോനും നോൺ വെജാട്ടോ എടുത്തത്. പക്ഷേ നോൺ വെജ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കഴിക്കാൻ. ആ ഒരു ഓംലെറ്റിനൊന്നും ടേസ്റ്റ് നമുക്ക് പറ്റണ ആ ഒരു ടൈപ്പ് ടേസ്റ്റ് ആയിരുന്നില്ല. പിന്നെ വെജ് കുഴപ്പമുണ്ടായിരുന്നില്ല. അതിൽ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ആയിട്ട് അത് പിന്നെയും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ നാടിൻ്റെ പച്ചപ്പും പുഴയും പാടവും ഒക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് 9:30 ആയപ്പോഴാണ് കൊച്ചി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ഖത്തറിൽ നിന്ന് കയറുമ്പോൾ കൂളിംഗ് ഗ്ലാസും ബാക്ക് ബാഗൊക്കെ ആയിട്ട് നൈഷുക്കുട്ടി ഫുൾ സെറ്റപ്പിലായിരുന്നു. ഇവിടെ കൊച്ചി എയർപോർട്ടിൽ എത്തിയപ്പോഴേക്കും ആളുടെ വിധം മാറിട്ടോ. മൊത്തം കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അവൾക്ക് ആ ഉടുപ്പ് ഒട്ടും സെറ്റാവണുണ്ടായിരുന്നില്ല. അത് പിന്നെ ഒന്ന് ഇറങ്ങി എണീറ്റും കൂടെ ചെയ്ത ആ ഒരു ദേഷ്യമൊക്കെ കൂടായിട്ട് വൻ കരച്ചിലായിരുന്നു. അങ്ങനെ ദാ പുറത്തിറങ്ങി വന്നപ്പോൾ നമ്മളെ കൂട്ടാൻ വന്ന ആളുകളൊന്നും കാണാനില്ല. പിന്നെ ഓരെ കൂട്ടാൻ നമ്മൾ അങ്ങോട്ട് പോകേണ്ട അവസ്ഥയാണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ കുറേ നേരം കാത്തു നിന്ന് അതാ എല്ലാവരും വന്നിട്ടുണ്ട്. ഇക്കാൻ്റെ ഉപ്പിയും അനിയനും കുട്ടികളും പിന്നെ എൻ്റെ ഉമ്മയും നാത്തൂനും കുട്ടികളൊക്കെ ഉണ്ടോ വന്നിട്ടുണ്ടായിരുന്നത്. സാധാരണ ഞങ്ങൾ വരുമ്പോഴൊക്കെ ഞങ്ങളെ കൂട്ടാൻ ഇക്കാൻ്റെ ഉമ്മി ഉപ്പി എൻ്റെ ഉമ്മി ഉപ്പിയും തന്നെയാണ് കേട്ടോ വരാറ്. ഇപ്രാവശ്യം ഇക്കാൻ്റെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം കൊച്ചിക്കായതുകൊണ്ട് ഒരുപാട് യാത്ര ഉള്ളതല്ലേ, അപ്പം ഉമ്മക്ക് യാത്ര ബുദ്ധിമുട്ടായതുകൊണ്ട് ഉമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഉപ്പാക്കും തന്നെ പാഴ്സലും കാര്യങ്ങളൊക്കെ കടയിലുള്ളതുകൊണ്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്രാവശ്യം പിന്നെ മാഷാ അല്ലാ നമ്മുടെ അഫിക്കുട്ടി ഞങ്ങളെ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അനിക്കുട്ടിക്കും നൈഷുവിനൊക്കെ നാട്ടിൽ വരാനുള്ള ഏക ആഗ്രഹം ഈ അഫിനെ കാണാന്നുള്ളതാണ് കേട്ടോ. പിന്നെ എൻ്റെ അനിയത്തിൻ്റെ മോനും മോളും അതുപോലെ ഇക്കാൻ്റെ അനിയനും മോനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഹഫിക്കുട്ടി അനുവിൻ്റെയും നൈഷുവിൻ്റെ ഒക്കെ ഡാൻസ് കണ്ടിട്ട് ദാ ഓനും കൂടെ കളിക്കണുണ്ട് കേട്ടോ. എന്നാലും ഓൻ ഇടയ്ക്കിടയ്ക്ക് ആ പെട്ടി കണ്ണുകൊണ്ട് ഇങ്ങനെ സ്കാൻ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ, ഇതിനകത്ത് ഓനക്ക് എന്തെങ്കിലും തടയാനുണ്ടാവുമോ എന്നുള്ളത്. പിന്നെ ദാ ഇതാണ് കേട്ടോ ഇക്കാൻ്റെ അനിയന്. ഇത് എൻ്റെ ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മോനാണ്, അതായത് എൻ്റെ മൂത്തമ്മാൻ്റെ മോന്. അവൻ്റെ ട്രാവലർ എടുത്തിട്ടാണ് കേട്ടോ അവർ വന്നിട്ടുണ്ടായിരുന്നത്. കാരണം എല്ലാവരും കൂടെ ഉള്ളതല്ലേ, പിന്നെ ലഗേജും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസും വേണമെന്നുള്ളതുകൊണ്ട് കുറച്ച് വലിയൊരു വണ്ടി കൊണ്ട് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. 10:30-ക്ക് അവിടുന്ന് പോന്നിട്ട് ഏകദേശം ഒരു 3, 3:15 ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നത്. അതിനിടക്ക് ഉമ്മ വീട്ടിൽ നിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പത്തിരിയും ചിക്കൻ കറിയൊക്കെ. അത് കഴിച്ചിട്ട് പിന്നെ ഉച്ചക്ക് ചോറും കഴിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നത്. അതിനിടക്ക് ഫോണൊക്കെ ഒന്ന് സ്വിച്ച് ഓഫ് ആയിട്ടോ, അപ്പോൾ പിന്നെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ വീണ്ടും നമ്മുടെ സ്വർഗത്തിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ നമ്മൾ വരുന്നതിന് മുന്നേ ആളെ വിളിച്ചിട്ട് ഇവിടെ വീട് മൊത്തം ക്ലീനാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ സപ്പോർട്ടമ്മ രണ്ട് സപ്പോർട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മരങ്ങളൊക്കെ ഒന്ന് ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പോയിട്ടും ഉപ്പ ആ ഒരു നല്ല വേനലിൻ്റെ ടൈമായിരുന്നല്ലോ, നല്ല ചൂടൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ വന്ന് രാവിലെ വെള്ളം നനച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ വന്ന സമയത്ത് വീടിൻ്റെ ആ ഭാഗത്തൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ മുറ്റത്തൊക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തോ ഇവിടെ വന്ന് കയറിയപ്പോൾ ഒരു പ്രത്യേക ഒരു സുഖം കേട്ടോ. അങ്ങനെ ദാ പിന്നെ വീട്ടിൽ നിന്ന്, ഇക്കാൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിൽ നിന്നും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ വീഡിയോസൊന്നും അധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദാ ഇത് പിറ്റേ ദിവസം രാത്രിയിൽ ഇതാ പെട്ടി പൊട്ടിക്കലാണ്. മക്കളുടെ മദ്രസയ്ക്കുള്ള ബുക്കും പർദ്ദയും കാര്യങ്ങളൊക്കെ ഈ ഒരു പെട്ടിക്കകത്തായതുകൊണ്ട് വേഗം പെട്ടിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാൻ്റെ ഉപ്പിയമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇതാ പെട്ടി പൊട്ടിക്കുകയാണ്. ഈ ഒരു പെട്ടി പാക്ക് ചെയ്യുന്ന വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുള്ളതുകൊണ്ട് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടില്ല നിങ്ങൾക്ക് എന്താ ഈ പെട്ടിക്കകത്തുള്ളതെന്നുള്ളതിനെ പറ്റി. അപ്പോൾ ദാ ഇനിയിപ്പോൾ എല്ലാതൊന്ന് സെറ്റാക്കി വെക്കാനുണ്ട്. പെട്ടി അവിടുന്ന് പാക്ക് ചെയ്തതേ മക്കളാണ്. എന്താണ് അതിനകത്തുള്ളതെന്ന് അവർക്ക് നന്നായിട്ട് അറിയും. എന്നാലും ഇവിടെ വന്ന പാടെ പെട്ടി തുറക്കായിട്ട് അർജന്റ് ആയിരുന്നു കേട്ടോ. ഇക്കാൻ്റെ ഉപ്പ പിറ്റേന്നൊന്ന് അവിടെ തറവാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഉപ്പ വരുന്ന വരെ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. പെട്ടി തുറക്കാനുള്ള ഒരു അർജന്റ് ഉപ്പാനെ വിളിച്ച് വരുത്തി അങ്ങനെ നട്ടപ്പാതിരാക്ക് ഉപ്പാനെ ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പെട്ടി തുറന്നത്. കുട്ടികളും ഉപ്പിയും കൂടെ പെട്ടി പൊട്ടിക്കണത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഇടയ്ക്ക് കുട്ടികളെ വാശിയേറ്റാൻ വേണ്ടിയിട്ട് ഉപ്പ ഇത് എൻ്റെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരങ്ങനെ കരയിപ്പിക്കും. അങ്ങനെ വാശിയും ബഹളമൊക്കെ ആയിട്ട് ആ ഒരു പെട്ടി പൊട്ടിക്കൽ ചടങ്ങ് അങ്ങോട്ട് തീർന്നു. അപ്പോൾ അതാ സാധനങ്ങളൊക്കെ ആകെ മൊത്തം ഹാളിൽ വലിച്ചു വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടിയാണ്. രാത്രി ഒരുപാട് വൈകിയതുകൊണ്ട് തന്നെ ഈ പെട്ടി പൊട്ടിക്കുന്ന ടൈമിൽ നമ്മളെ നൈഷുക്കുട്ടി നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. പിന്നെ അവളെ വിളിച്ചുണർത്താനൊന്നും നിന്നില്ല. കാരണം അവൾക്കറിയാലോ എന്താ ഇപ്പം ഈ പെട്ടിക്കകത്തുള്ളതെന്നൊക്കെ. എന്നാലും രാവിലെ എണീറ്റപ്പോൾ ചോദിക്കണുണ്ടായിരുന്നു കേട്ടോ, ഞാൻ എന്നെ കൂട്ടാതെയാണോ പെട്ടി പൊട്ടിച്ചെന്നൊക്കെ. അങ്ങനെ ഖത്തറിൽ നിന്നുള്ള തിരിച്ചു വരവും പെട്ടി പൊട്ടിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇൻഷാല്ല നമ്മുടെ back to school life video ആയിട്ട് ഉടൻ തന്നെ വരാം. അങ്ങനെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ആക്കാനും മറക്കരുതേ.